മലയാളികളെക്കാൾ ഉപരി മറ്റ് സ്റ്റേറ്റുകാരാണ് കൂടുതലും ദീപാവലി ആഘോഷിക്കാറുള്ളത്. എപ്പോഴും പണ്ടത്തെ പോലെ തന്നെ പതിവ് തെറ്റിക്കാതെ diya krishna അമ്മായിയമ്മയുടെ അരികിലേക്ക് എത്തിയിരിക്കുകയാണ്. Omy ബേബിയും കൂട്ടി ഇത്തവണ ദീപാവലി ആഘോഷിക്കാൻ മീനമ്മയുടെ അരികിൽ പോയില്ലേ ദിയേ എന്ന് ചോദിച്ചുകൊണ്ട് പലരും എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവർക്കൊന്നും ദിയ മറുപടി നൽകിയിട്ടുമില്ല. പോയിരുന്നു എന്ന് പോലും പറയാൻ ദിയ കൂട്ടാക്കിയില്ല എന്നതാണ് സത്യം. ഇപ്പോഴിതാ സിന്ധുവിൻ്റെ വ്ളോഗിലൂടെയാണ് പ്രേക്ഷകരത് മനസ്സിലാക്കിയത്. ഇക്കഴിഞ്ഞ ദീപാവലി ദിവസമായിരുന്നു ഇവരുടെ പ്രിയപ്പെട്ട ഡ്രൈവറുടെ വിവാഹം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ വിവാഹത്തിനായിരുന്നു എത്തിയിരുന്നത്. സദ്യ കഴിച്ചിറങ്ങാൻ നേരം ഓസിയും അശ്വിനും ഇല്ല എന്നും അവർ അശ്വിൻ്റെ വീട്ടിലേക്ക് പോയി എന്ന് സിന്ധു പറയുന്നുണ്ടായിരുന്നു. സിന്ധു അത് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും നന്നായി മനസ്സിലാകുന്നുമുണ്ട്. ഏറ്റവും പ്രിയപ്പെട്ടത് തന്നെയാണ് ദിയയ്ക്ക് ദിവസങ്ങൾ. മീനമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ എന്തൊക്കെ പറഞ്ഞാലും അത്രമാത്രം ദിയയ്ക്ക് പ്രിയപ്പെട്ടവൾ തന്നെയാണ് എന്ന് മനസ്സിലാകുന്നുണ്ട്. ഇപ്പോഴിതാ മീനമ്മയ്ക്ക് വേണ്ടി സമ്മാനങ്ങളെല്ലാം വാങ്ങി തന്നെയാണ് ഇത്തവണയും ദീപാവലിക്ക് ദിയ പോയിട്ടുള്ളത്. ആദ്യത്തെ ദീപാവലി ശരിക്കും പറഞ്ഞാൽ വിവാഹം ഉറപ്പിക്കുന്നതിന് മുൻപേ ദീപാവലി ആഘോഷിക്കാൻ എപ്പോഴും ദിയ അശ്വിൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് പോകാറുള്ളത്. ദീപാവലിക്ക് മധുരമെല്ലാം ഉണ്ടാക്കി വലിയൊരു ആഘോഷമാക്കി തന്നെയാണ് എപ്പോഴും ആഘോഷിക്കാറുള്ളത്. പൂജയൊക്കെ ചെയ്ത് അത്തരം രീതിയിലേക്ക് തന്നെയാണ് എപ്പോഴും മീനമ്മ ആഘോഷിക്കാറുള്ളത് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അശ്വിൻ്റെ വീട്ടിൽ തന്നെയാണ് പണ്ട് മുതലേ ദിയ ദീപാവലി ആഘോഷിക്കാറുള്ളത്. ഇത്തവണ ആ പതിവ് തെറ്റിച്ചോ എന്നായിരുന്നു എല്ലാവരും ചോദിച്ചത്. എന്നാൽ പതിവൊന്നും താൻ എവിടെയും തെറ്റിച്ചിട്ടില്ല എന്നുകൂടി മനസ്സിലാവുകയാണ്. പ്രേക്ഷകരും അത് പറയുകയും ചെയ്യുന്നു, ആരാധകരും അത് മനസ്സിലാക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി ഇതിനെക്കുറിച്ച് മനസ്സിലാകുന്നുണ്ട് എന്ന് തന്നെ പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. ആരാധകരുടെ തന്നെ പ്രിയപ്പെട്ടതെന്ന് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് വളരെയധികം നന്നായി മനസ്സിലാകുന്ന ഒരാൾ കൂടിയാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം. അതുകൊണ്ട് തന്നെയാണ് ദിയയ്ക്കെതിരെ വിമർശനങ്ങൾ വന്നാലും ഇപ്പോൾ എന്താണ് ദിയ എന്ന് ഞങ്ങൾക്കറിയാമെന്ന് പ്രേക്ഷകർ പറയുന്നത്. അതുകൊണ്ട് ദിയയോട് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, യാതൊരു പ്രയാസവുമില്ല. നന്നായി ഇരുന്നാൽ മതി എന്ന് തന്നെയാണ് പ്രേക്ഷകരും പറയുന്നത്. എപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കാൻ സാധിക്കട്ടെ എന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. പണ്ട് മുതലേ, അതായത് പ്രണയിച്ച് നടന്ന സമയം മുതലേ തന്നെ ദിയ എപ്പോഴും അശ്വിൻ്റെ വീട്ടിൽ പോകാറുണ്ടായിരുന്നു. ഇപ്പോൾ പോകാറില്ല എന്നാണ് പ്രേക്ഷകർ പൊതുവെ പരാതി പറയാറുള്ളത്. എന്നാൽ ഇപ്പോഴിതാ ദീപാവലി പതിവ് തെറ്റിക്കാതെ അശ്വിൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് പോയത്. മനോജിൻ്റെ വീ കല്യാണത്തിന് പോയി വേറെ വൈകിയെങ്കിലും താമസിയാതെ തന്നെ സമ്മാനങ്ങളെല്ലാം വാങ്ങിക്കൂട്ടി മീനമ്മയെ കാണാൻ ഓടുകയായിരുന്നു ദിയ ചെയ്തത്. ദിയയ്ക്ക് അത്രമാത്രം സ്നേഹമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരും അത് തന്നെ പറയുന്നു, ആരാധകരും അത് തന്നെ ഏറ്റെടുക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയ പ്രേക്ഷകരും അത് തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഓരോ വാർത്തയായി തന്നെ ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നു എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ താരങ്ങളെല്ലാം ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.